ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ 2 ദിവസമായി ഞാൻ ലോങ് വീഡിയോ ഒന്നും ചെയ്യാത്ത. അപ്പോൾ ഇന്ന് എന്തായാലും ലോങ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. കാര്യമായിട്ട് ഒന്നും 2 ദിവസം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ മടിച്ചത്. അപ്പോൾ ഇതാ രാവിലെ ഒരു 6 മണിയോ 6:30ആകുമ്പോൾ ഞാൻ എണീച്ചു കേട്ടോ. 6:30 ഇപ്പോൾ ഒരു ശീലമായിപ്പോയി കേട്ടോ. അപ്പോൾ അങ്ങനെ എഴുന്നേറ്റതിന് ശേഷം പിന്നെ മുഖമൊക്കെ കഴുകി ഒന്ന് ഫ്രഷായി നേരെ അടുക്കളയിലോട്ട് പോയി ചോറ് വെക്കണം, കറി വെക്കണം, ചായയും കടി ഉണ്ടാക്കണം. അപ്പം ആ ഒരു തത്രപ്പാടിലാണ് കേട്ടോ. രാവിലെ ഈ അടുപ്പ് കത്താൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്നാൽ ഇന്ന് വേഗം കത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോ പണിയും നോക്കാൻ തുടങ്ങി. എൻ്റെ വീഡിയോ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരോടാണ് ഈ പറയുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ പ്രസ് ചെയ്താൽ എപ്പോഴും ഞാൻ ഇടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. അപ്പോൾ വീഡിയോ കാണാമല്ലോ. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫേസ്ബുക്കിൽ പേജ് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ. യൂട്യൂബിലും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, ലൈക്ക് വളരെ കുറവാണ്. അപ്പോൾ വീഡിയോ കാണുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യുക, അത്രേ വേണ്ടൂ. വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തൊരു കാര്യമാണല്ലോ. അപ്പോൾ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനങ്ങനെ പറയാത്തത്. അപ്പം ലൈക്കൊക്കെ കുറവാണ് കിട്ടുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും പറഞ്ഞേക്കാം, ഞാൻ പറയാത്തതുകൊണ്ടാണ് ഇനി നിങ്ങൾ ലൈക്ക് ചെയ്യാത്തതെന്നുള്ളൊരു ഇത് കൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ കുടിക്കാനുള്ള വെള്ളമൊക്കെ ചൂടാക്കാൻ വേണ്ടി വെച്ചു കേട്ടോ. ഈ വെള്ളമൊക്കെ ഞാൻ തലേ ദിവസം തന്നെ കിണറ്റിൽ നിന്ന് കോരി ഒക്കെ സെറ്റാക്കി വെച്ചു. ചോറിനുള്ള വെള്ളം കുടുക്കയിലെടുത്ത് വെച്ചു, കുടിക്കാനുള്ള വെള്ളം ഇതുപോലെ പാത്രത്തിലാക്കി വെച്ചു, ബക്കറ്റും നിറയെ വെള്ളം എടുത്ത് വെച്ചിട്ടാണ് കിടന്നത്. അപ്പോൾ പിന്നെ ആ പണി രാവിലെ ചുരുങ്ങിയല്ലോ, ഇല്ലെങ്കിൽ വെള്ളം കോരാൻ വേണ്ടി പോകണം. അപ്പോൾ അതൊക്കെ പണിയല്ലേ. അപ്പോൾ തലേ ദിവസം തന്നെ ഞാൻ കടല പുതിർത്ത് വെച്ചിരുന്നത്. നമുക്ക് വെളുത്ത കടലയുണ്ടല്ലോ, അപ്പോൾ ചനാ മസാല ഉണ്ടാക്കുക, ദോശ ചൂടാന്ന് വിചാരിച്ചു. ആ വെള്ള പാത്രത്തിലുള്ളത് ദോശ മാവാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് സോയാബീൻ എടുത്തിട്ട് വെള്ളത്തിലിടാന്ന് വെച്ചു. അതൊന്ന് കുതിർത്ത് വെക്കണമല്ലോ. അപ്പോൾ സോയാബീന് ഒരു കറിയും വെക്കാം, അതുപോലെ ചനാ മസാല ദോശക്ക് കൂടെ ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു, അപ്പോഴേക്കാണ് ഏട്ടൻ എണീച്ച് വന്നത്. വന്നപ്പോൾ തന്നെ എന്നോട് ചോദിച്ചു എന്തൊക്കെയാണ് പരിപാടി. അപ്പം ഞാൻ പറഞ്ഞു സോയാബീൻ കറി വെക്കും, ചനാ മസാല ഉണ്ടാക്കും, അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു ചോറിനും ചനാ മസാല തന്നെ മതി, സോയാബീനൊന്നും ഇനി ഉണ്ടാക്കണ്ട എന്നൊക്കെ പറഞ്ഞു. അതിനൊക്കെ ഒരുപാട് സമയം എടുക്കും, അത് കുതിർത്തെല്ലാം വെക്കണ്ടേ. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, കുഴപ്പമില്ല, ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു സാരമില്ല, ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. ഞാൻ വേഗം അത് കുറച്ച് മാത്രം എടുത്ത് പുതിർത്ത് വെച്ച് ഞാൻ അത് പൊരിച്ചിട്ട് ഞാനത് കറി സെറ്റാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഇനി ദോശ മാവാണിത്. അപ്പോൾ തലേ ദിവസം ഇത്രയും ഞാൻ അരച്ച് വെച്ചു. പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. പൊങ്ങി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ഈ ഒരു തണുപ്പുള്ള സമയത്തും മഴ, തണുപ്പ്, മഞ്ഞുകാലമൊക്കെ വരുമ്പോഴാണ് ഈ ദോശമാവ് പൊങ്ങാൻ ഇത്തിരി ടൈം എടുക്കും. അപ്പോൾ ഇന്ന് നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. ഇന്നലെ അത്യാവശ്യം ചൂടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാനത് കുറച്ച് മാത്രമേ എടുത്തുള്ളൂ. നമുക്ക് രാവിലത്തെ ദോശക്ക് മൂന്നാക്കുള്ളത് മാത്രമല്ലേ എടുക്കണ്ടൂ, അത് അധികമല്ലേ അരച്ച് വെച്ചത്. അപ്പോൾ അങ്ങനെ അരച്ച് അധികം വെക്കുന്ന സമയത്ത് നമുക്ക് എന്താണെന്ന് വെച്ചാൽ 2 ദിവസം ഉപയോഗിക്കാൻ പറ്റും. ഒരു ദിവസം ദോശ ഇടാം, പിറ്റേ ദിവസം ഇഡലി ഉണ്ടാക്കാം. അങ്ങനെ 2 ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം അവിടെ തീരുമാനമായി. അപ്പോൾ പിന്നെ അതിനുണ്ടാക്കേണ്ട കറികൾ മാത്രമേ ആലോചിക്കേണ്ടുള്ളൂ. ദോശയും ഇഡലിയൊക്കെ ആകുമ്പം അത്യാവശ്യം സാമ്പാർ ഉണ്ടാക്കിയാലും മതി, അല്ലെങ്കിൽ ചട്നി ഉണ്ടാക്കിയാൽ മതി. അങ്ങനെ ഓരോന്ന് നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാനും പറ്റും. അപ്പോൾ അതിൻ്റെ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എന്ത് ചെയ്ത് രണ്ട് ദിവസത്തേക്കുള്ള മാവ് ഒരുമിച്ച് അരച്ചത്. ഞാൻ കുറേ വീഡിയോസിലൊക്കെ പലരുടെയും വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വലിയ എന്താ പറയുക ചെമ്പിലൊക്കെ നിറച്ചു അരിമാവ് അരച്ച് വെച്ചത്. അപ്പോൾ കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര അത്ഭുതമാട്ടോ അത്. അപ്പോൾ അത് കേടാവില്ലേ എന്നൊക്കെ ഭയങ്കര ഡൗട്ട്. അവർ പറയുന്ന കേടാവില്ല എന്നൊക്കെയാണ്. അപ്പോൾ രാവിലെ ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിക്കുന്നൊരു ശീലമുണ്ട് കേട്ടോ, കുറേ നാളായിട്ടുള്ള ശീലം തന്നെയാണ്. അപ്പോൾ അത് വേഗം ഒന്ന് വലിച്ച് കുടിച്ചോണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ അവിടുന്ന് കളിയാക്കി വിടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ചിരിപ്പിക്കല്ല, ചിരിപ്പിച്ച വെള്ളം മൊത്തം പുറത്തോട്ട് പോകുന്നൊക്കെ ഞാനും ഇതാക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ രാവിലെ നമ്മൾ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നു. ഒരു ഗ്ലാസ് മാത്രമല്ല, രണ്ട് ഗ്ലാസ് ഒരുമിച്ച് കുടിക്കാം കേട്ടോ. അപ്പോൾ കടലക്കറിയൊക്കെ ഞാൻ കഴുകി, കടലയൊക്കെ ഞാൻ കഴുകി വെച്ചേട്ടോ കറി വെക്കാം. അപ്പോൾ ഒരാൾ വന്ന് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ, കുഞ്ഞുണ്ണി. കുഞ്ഞുണ്ണിക്ക് എന്താ നല്ല രാവിലെ എണീച്ചതിൻ്റെ ആരും വിളിക്കാതെ തന്നെ എഴുന്നേറ്റു കേട്ടോ. എന്തിനാ എഴുന്നേറ്റെന്ന് അവൻ എന്നെ അറിഞ്ഞൂടെ. അപ്പോൾ പഠിക്കുമെന്ന് ചോദിച്ചാൽ പഠിക്കൂല. അപ്പോൾ വെറുതെ ഇങ്ങനെ ഇരുന്ന് അവിടെ ഇങ്ങനെ എന്തോ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുക, ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ ഇന്നലെ സ്റ്റാർ തൂക്കിയിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഏകദേശം ക്രിസ്മസ് ഒക്കെ ആവാനായല്ലോ. ക്രിസ്മസ് എത്താനായി. ഈ ക്രിസ്മസോടുകൂടി ഈ വർഷവും കഴിയും. എത്ര പെട്ടെന്നാലേ വർഷങ്ങൾ പോകുന്ന കാണുമ്പോൾ പെട്ടെന്ന് ശരിക്കും ഭയങ്കര പേടിയാട്ടോ. നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ച പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ വർഷവും നമുക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടോയെന്ന് വിചാരിക്കും, അത് നടക്കൂല. അടുത്ത വർഷം ആവട്ടെ എന്ന് വിചാരിക്കും, അടുത്ത വർഷം ഇതേ അവസ്ഥ. അപ്പോൾ നമ്മൾ ഓരോ വർഷവും ഓരോ കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ച് നിൽക്കും, പക്ഷേ ആ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയൊന്നും വരില്ല. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത വർഷം ചെയ്യാം കേട്ടോ അങ്ങനെ വിചാരിക്കും, <laughs> നടക്കൂല. അപ്പോൾ അങ്ങനെ ചനാ മസാലേൻ്റെ പ്രിപ്പറേഷനാണ്. അത് കുക്കറിൽ കടല കഴുകി കുക്കറിലിട്ട് അതിൽ മഞ്ഞൾ പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ സമയത്താണ് കുഞ്ഞുണ്ണി ആ ഇരുത്തം കഴിഞ്ഞ് പിന്നെ എഴുന്നേറ്റ് പോയി പിന്നെയും കിടന്നു. അവൻ ആ ഒരു എഴുന്നേറ്റത് ശരിയായിട്ടില്ല, അതുകൊണ്ടാണ് ഒരു മന്ദത പോലെ. അപ്പം അങ്ങനെ പോയി കിടന്നു കേട്ടോ. പിന്നെ കുറച്ച് സമയം ഉറങ്ങി. അപ്പം പച്ചമുളകും പിന്നെ വെളുത്തുള്ളി തക്കാളി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാൻ മുറിച്ചിട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് വെള്ളം ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ടു, ഉപ്പ് ഇട്ടു. ചന മസാലപ്പൊടി ഉണ്ടല്ലോ അതുമൊക്കെ ഇട്ടതിന് ശേഷം ഞാനത് കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെച്ചു. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ വെളുത്ത കടലക്കറി ചന മസാല ഭയങ്കര ഇഷ്ടമാണ്, നല്ല ടേസ്റ്റ് കേട്ടോ. മറ്റേ സാധാ കടലക്കറികളും അടിപൊളിയാണ്. അപ്പോൾ അങ്ങനെ വാഷിംഗ് മെഷീൻ ഡബ് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് അവിടെ നടക്കുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് നമ്മൾ ദോശ ഇടാനുള്ള പരിപാടിയാണ് കേട്ടോ. ഉഴുന്ന് ദോശയായതുകൊണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് നല്ല എന്താ പറയുക ആ ഒരു ഒരു ഭംഗിയിലൊരു കിട്ടും. അപ്പം അങ്ങനെ ഞാൻ ചെറുതാക്കിയിട്ടാണ് ഉണ്ടാക്കിയത്. സാധാരണ വലുതാക്കിയിട്ടാണ് ഉണ്ടാക്കുക. അപ്പോൾ ഇന്ന് വെച്ച് ചെറുതാക്കി ഉണ്ടാക്കുക, എന്നാൽ നല്ല സോഫ്റ്റ് ആയിരിക്കും. വലുതാക്കി ഉണ്ടാക്കി കഴിഞ്ഞാൽ സോഫ്റ്റ്നെസ് ഉണ്ടാവില്ല, വെറും ഇങ്ങനെ മൊരിഞ്ഞെടുക്കണം. അത് മസാല ദോശ മാതിരി ആ ഒരു ടൈപ്പിലാണ് കിട്ടുക. അപ്പോൾ ഇന്ന് ചെറുതാക്കാന്ന് വെച്ച് നമ്മൾ തട്ട് ദോശ പോലെ ആ ഒരു ടൈപ്പ്, ഇത് ശരിക്കും തട്ട് ദോശ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ചന മസാലയിലേക്ക് ഇടാൻ വേണ്ടി ഞാൻ മല്ലിയില പറിക്കാൻ പോയതാണ്. കുഞ്ഞുണ്ണി ആ സമയത്ത് എഴുന്നേറ്റു കേട്ടോ. പിന്നെയും എന്നിട്ട് കുഞ്ഞുണ്ണി എൻ്റെ കൂടെ തന്നെ വന്ന് ഞാൻ ഷൂട്ട് ചെയ്ത് തരാമെന്നൊക്കെ പറഞ്ഞ് വന്ന് അവൻ തന്നെ ഷൂട്ട് ചെയ്തത്. അപ്പോൾ അതിന് ശേഷം പിന്നെ അവൻ പല്ല് തേക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ആ കസേരമ്മ കയറി നിന്നിട്ടാണ് പല്ല് തേക്കുക. എന്നാൽ മാത്രമേ അവനെ ഒരു അവിടെ എത്തൂ. അപ്പോൾ അവൻ തന്നെയാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്. സ്റ്റാൻഡൊക്കെ വെച്ച് അവൻ തന്നെ സ്വന്തമായിട്ട് ഷൂട്ട് ചെയ്യുന്നതാണ്. എന്തൊക്കെയോ പാട്ട് പാടുന്നുണ്ട്, ഡാൻസ് കളിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഉറക്കം കഴിഞ്ഞപ്പോൾ അവൻ്റെ എന്താണ് ആ ഒരു പ്രശ്നം അങ്ങ് മാറിക്കിട്ടി കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ വെറുതെ ഇങ്ങനെ അവിടെ വന്ന് ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ചിട്ട് ഒരു സ്റ്റേഷൻ കിട്ടാത്തൊരവസ്ഥയായി പോയത്. അപ്പം അങ്ങനെ പാട്ടൊക്കെ പാടി എന്നിട്ടാണ് പല്ല് തേക്കുന്നത്. പല്ല് തേക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടാമത് നമ്മൾ ആരെങ്കിലും തേച്ച് കൊടുക്കേണ്ടി വരും. അവൻ്റെ പല്ല് തേപ്പൊക്കെ ഒരു പല്ല് തേപ്പ് തന്നെയാണ്. പിന്നെ ഒരു ഷോ ഇറക്കണ്ടേന്ന് വിചാരിച്ചിട്ടാണ് മൂപ്പർ വീഡിയോ ഒക്കെ എടുത്തത്. അപ്പം ഞാൻ ചോദിച്ചു, നീ എന്തിനാ വീഡിയോ ഒക്കെ എടുത്തതെന്ന് ചോദിച്ചു. അപ്പം നീ ഒന്നുമില്ല, ഞാൻ ചെയ്യുന്ന കാര്യങ്ങളും കൂടി എല്ലാവരും അറിയണ്ടേ. അപ്പം ഞാൻ വെച്ചാൽ എന്നാൽ പിന്നെ അറിഞ്ഞോട്ടെ, നല്ല കാര്യമല്ലേ. ഒരു കുട്ടി രാവിലെ എഴുന്നേറ്റ് ബ്രഷ് ചെയ്യുന്നതൊക്കെ നല്ല കാര്യമല്ലേ, പ്രത്യേകിച്ച് നാലാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുട്ടി. അപ്പം അത് മറ്റുള്ള കുട്ടികൾക്കൊരു മാതൃകയാവുമല്ലോ എന്ന് വിചാരിച്ച് ഞാനും പറഞ്ഞു ആയിക്കോട്ടെ, എന്നാൽ പിന്നെ നല്ല വൃത്തിയിൽ പല്ല് തേച്ചോളണം എന്നൊക്കെ പറഞ്ഞു. അതിപ്പോൾ രണ്ടാമതും നമ്മൾ ഒന്ന് ശ്രമിക്കണം പല്ല് വൃത്തിയാക്കണമെങ്കിൽ, എന്നാൽ മാത്രമേ പല്ല് വൃത്തിയാവുള്ളൂ. അവൻ്റെ തേപ്പൊക്കെ കണ്ടാൽ വിചാരിക്കും വലിയ എന്തോ ഒരു സംഭവമാണെന്ന്. അയ്യോ, അങ്ങനെയൊക്കെയാണ് കുഞ്ഞുണ്ണിയുടെ കാര്യങ്ങൾ. അവനിന്ന് സ്കൂളില്ല കേട്ടോ. അവിടെ അവർക്ക് സബ് ജില്ലാ കലോത്സവമായതുകൊണ്ട് നാലാം ക്ലാസ്സിന് ഇന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇവനിന്ന് ഇവിടെ തന്നെ എന്നെ ഇന്ന് എൻ്റെ പരിപ്പെടുക്കും ഇന്ന്. അപ്പോൾ എന്നോട് രാവിലെ മുതലേ ഏട്ടൻ പറഞ്ഞു, നിൻ്റെ കാര്യം ഇന്ന് പോക്കാണ്, ഇവരിന്ന് ശരിയാക്കും, ഒന്നുകിൽ അവന് വീഡിയോസൊക്കെ കാണണം. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ പ്രശ്നങ്ങൾ ഞാനും ഓനും തമ്മിൽ അടിയാവും. അപ്പോൾ അങ്ങനെ എന്നെ എവിടെയും കിടക്കാനോ ഇരിക്കാനോ സമ്മതിക്കില്ല. ഞാൻ ഒറ്റക്കാവുമ്പം കുഴപ്പമില്ല. അപ്പോൾ ഇവനുണ്ടാകുമ്പോൾ എവിടെയും കിടക്കാനിരിക്കാനും സമ്മതിക്കില്ല. എപ്പോഴും എൻ്റെ പിറകെ നടക്കും, എനിക്കത് ചെയ്യണം ഇത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നങ്ങളായിരിക്കും. അപ്പോൾ അങ്ങനെ അവൻ്റെ പല്ല് തേപ്പൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോയാബീൻ പൊരിക്കുക കേട്ടോ. സോയാബീൻ ഒരു ഭാഗത്ത് പൊരിയുന്നുണ്ട്. അപ്പോൾ തൊട്ടടുത്ത അടുപ്പിൽ ദോശ റെഡിയാവുന്നുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ ദോശ ഉണ്ടാക്കുന്ന സമയത്ത് നെയ്യ് തേക്കുന്നത് കാണിച്ചില്ല അല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്നും കൂടി ഷൂട്ട് ചെയ്തതാ കേട്ടോ. അപ്പോൾ ഇത് ഡബ് ക്ലീനിങ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് കുഞ്ഞുണ്ണിയും പോയിട്ട് അവിടെ ഇരുന്ന് എന്തൊക്കെയാണ് നടക്കുന്നത് എന്തൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ നോക്കാൻ വേണ്ടി പോയിരുന്നതാണ്. അപ്പോൾ അതാ സോയാബീനൊക്കെ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് മൊരിയണം കേട്ടോ സോയാബീൻ, നല്ല കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇല്ലെങ്കിൽ എന്തോ ആ ഒരു കടിച്ച് വലിക്കേണ്ടി വരും, ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതാ ലഞ്ച് കഴിക്കുന്നതും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതും ഒന്നും വീഡിയോ എടുത്തില്ല. അപ്പോൾ ഇത് വൈകുന്നേരമാണ് കേട്ടോ. ഞാനും കുഞ്ഞുണ്ണിയും കുറച്ച് സമയം ഉറങ്ങി. എന്നിട്ട് എഴുന്നേറ്റ് വന്ന് അവൻ കോലായിൽ ഇരുന്നതാണ് കേട്ടോ. അന്നേരം അന്തവും കുന്തവും കിട്ടാത്ത ഇരിപ്പാണ് ആടുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് മഴയും പെയ്തു. അപ്പം ഞാൻ വൈകുന്നേരം കഴിക്കാൻ വേണ്ടിയിട്ട് അവിൽ കൊണ്ട് ഉണ്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അവിൽ കൊണ്ട് ഉണ്ട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുന്നതുകൊണ്ട് അപ്പോൾ അതുകൊണ്ട് കുറേ സമയമെടുത്തു. കറണ്ട് വന്നിട്ടൊക്കെയാണ് ഷൂട്ട് ചെയ്തത്. അകത്ത് തീരെ വെളിച്ചമുണ്ടായിരുന്നില്ലേ, നല്ല മഴയായിരുന്നു ആ സമയത്ത്. പുറത്ത് ഇടിയും മിന്നലും ഒക്കെ ഉണ്ടായിരുന്നു. പെട്ടെന്നുണ്ടായ മഴയാണ്, പെട്ടെന്ന് അങ്ങനെ പെട്ടെന്നൊരു കാലാവസ്ഥ മാറിയതാണ്. ഒരു മഴക്കാറോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, പെട്ടെന്ന് ഒരൊറ്റ പെയ്യലാണ്. അപ്പം അങ്ങനെ അവിൽ കൊണ്ടുള്ള ഉണ്ട ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ഞാൻ ഒരു ദിവസം പെട്ടെന്ന് ഒരു ദിവസം ഉണ്ടാക്കി നോക്കി. അങ്ങനെ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ എന്താ നന്നാവുമോ എന്നൊക്കെ നോക്കിയതാണ്. അപ്പോൾ അന്ന് നോക്കുമ്പോൾ നല്ല ടേസ്റ്റ്. അതിന് ശേഷം ഇവർ പറഞ്ഞു ഇനി ഇടയ്ക്കിടയ്ക്ക് ഇത് ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇന്ന് ഞാൻ വിചാരിച്ചു എന്തായാലും അവിലും വെല്ലവും തേങ്ങയും എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നേ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഉണ്ടാക്കാമെന്ന് വെച്ച് കുറച്ചധികം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ല ഒരു അടച്ചുറപ്പുള്ളൊരു ബൗളിലോ ഒരു പാത്രത്തിലോ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നനവൊന്നും ഇല്ലാത്തൊരു പാത്രമായിരിക്കണം. ആ പാത്രത്തിൽ ഇട്ട് വെച്ച് നമുക്ക് 3-4 ദിവസം കഴിക്കാൻ പറ്റും കേട്ടോ. അത്രയും നല്ല ഒരു കാര്യമാണ്, നല്ലൊരു ഉണ്ടയാണ് കേട്ടോ. അരിയുണ്ടിയും അങ്ങനെ തന്നെയല്ല, നമുക്ക് 3-4 ദിവസം കഴിക്കാൻ പറ്റില്ല. വൃത്തിയിൽ വെച്ചാൽ നമുക്ക് കഴിക്കാം, 3-4 ദിവസം കഴിക്കാം. നമുക്ക് ഇങ്ങനെ ആരെങ്കിലും വരുമ്പോഴും ചായക്കൊക്കെ വെച്ച് കൊടുക്കാം. നമ്മൾ തന്നെ വീട്ടിലുണ്ടാക്കുന്ന സാധനമല്ലേ. അപ്പോൾ കളറ് കുറച്ച് കുറവായിരുന്നു. ഒന്നാമത് വെല്ലത്തിൻ്റെ കളറ് ഒരു എന്താ പറയുക ബ്ലാക്ക് വെല്ലമല്ല കിട്ടിയത്, ഒരു കളറ് കുറവായിരുന്നു. അപ്പോൾ കളറ് കുറവുള്ള വെല്ലം വാങ്ങുന്നതാണ് ഇപ്പം നല്ലത്. ബ്ലാക്ക് വെല്ലത്തിൽ എന്തൊക്കെയോ കെമിക്കലൊക്കെ ഉണ്ടെന്ന് പറയാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കളറ് കുറച്ച് കുറവ്. കുഞ്ഞുണ്ണി എടുത്ത് കഴിച്ച് നോക്കി. കുഞ്ഞുണ്ണി വീഡിയോയിൽ ഇങ്ങനെ ഇങ്ങനെ എന്തൊക്കെയോ ഒരു നോട്ടാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു അവനോട് എങ്ങനെയുണ്ട്, നല്ലതാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇനി അടുത്ത ഞാനും എടുത്ത് കഴിച്ചു നോക്കി, കുഴപ്പമില്ല, കുറച്ച് മധുരം കുറവുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അത്രയും മധുരം മതി, ഓവർ മധുരം വേണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബായ്. ഞാൻ പറഞ്ഞൊക്കെ കേട്ടില്ല, ലൈക്ക് ചെയ്യണേ.